അമ്മ, അച്ഛൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ.
ഓക്കെ റെഡി.
നീലുവേ, നീലു, അതെ എന്തടേ ഒരു മരണ വീട് പോലെ? ആർക്കും മുണ്ടാട്ടം ഇല്ല, എല്ലാവർക്കും ഒരു മ്ലാനത. കാര്യം നീലു എന്ത് പറ്റി? നീലേ, നീലു, നീ എന്ത് പറ്റിയെന്ന്? നീ കാര്യം പറ, കാര്യം പറ. നീലു എന്ത് പറ്റി?
നീലു നീലു 24 മണിക്കൂറും നീലു നീലു നീലു. അമ്മേനെ തലയിൽ വെച്ച് അമ്മ പറയണം കേട്ട് വിശ്വസിച്ച് നടന്നൊക്കെയാണ് ഈ കുഴപ്പത്തിന് കാരണം.
മിണ്ടാടാ, കാര്യം എന്താ പറടാ.
ഞാൻ ഒന്നും പറയണില്ല. ഞാൻ അമ്മയെന്നൊക്കെ പറഞ്ഞ അച്ഛന് ഇഷ്ടപ്പെടില്ലല്ലോ.
എടാ അമ്മ പറഞ്ഞ അച്ഛൻ ഇഷ്ടപ്പെടൂല, അത് ഇത്ര നാളെ അറിഞ്ഞൂടാ നിനക്ക്?
ആ നമ്മളൊരു 100 രൂപ ചെലവാക്കേണ്ട സ്ഥലത്ത് ഒരു 110 രൂപ വല്ലതും ചെലവാക്കി പോയാ അമ്മ ഇവിടെ കാണിക്കുന്ന പുകലിനൊരു അന്തവും കുന്തവും ഇല്ലല്ലോ.
ഇല്ല.
ആ ഇപ്പൊ കണ്ടില്ല, അമ്മയ്ക്കൊന്നും പറയല്ല അമ്മ.
പൈസ സൂക്ഷിച്ചുപയോഗിക്കണം, അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവാക്കണം. ഇതിനമ്മ എന്തോ ഒരു പേര് പറയലോടോ, എന്തോ അത്?
നിർവയം നിർവയം
നിർവ്യയമല്ല, ദുർവ്യയം. ദുർവ്യയം.
ആ ആ ദുർവ്യയം. അത് മാത്രം പിന്നുണ്ട്, കുടുംബത്തെ മറച്ചു വെച്ച് ഒന്നും ചെയ്യരുത്, കുടുംബത്തെ മറന്നൊന്നും ചെയ്യരുത്. ഇതൊക്കെ പറഞ്ഞിട്ടിരിക്കണ ഇരിപ്പ് കണ്ടില്ലേ?
അമ്മ പറയുന്നോണ്ടൊന്നും തോന്നരുത്. അമ്മയ്ക്കൊരു വിചാരമുണ്ട് അമ്മ ഭയങ്കര സംഭവമാണെന്ന്. ഇപ്പൊ മനസ്സിലായ അടിതെറ്റി ആനയും വീഴൂന്ന്.
ആ ലച്ചു, ആ പറഞ്ഞല്ലേ ഞാൻ 100% യോജിക്കുന്നു.
ആ
കുടുംബത്തിന്റെ സമാധാനം ഇതോടെ പോയി.
ആ ദാ വന്നിരിക്കില്ലേ അച്ഛൻ. ഇനിയിപ്പൊ അച്ഛൻ എന്താ തരുവാണോ അതോളം മേടിച്ചോ, തല്ല് എന്നാ അതും മേടിച്ചോളാം, ഞങ്ങൾ ആരും ഇവിടെ നനങ്ങൂല.
എടാ ഇവിടെ ഒരുത്തൻ മെഴുതിരി പോലെ ഇരിക്കുകയാണ്.
ആ അച്ഛൻ മെഴുകുതിരി പോലെ ഇരിക്കുവാണ്. അച്ഛനെങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, അത് തന്നെയാണ് പ്രശ്നവും. അച്ഛൻ റിയാക്ട് ചെയ്യണം, റിയാക്ട്, മെൽറ്റ് ഡൗൺ.
നീലു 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 നീലു, ഇവിടെ കാര്യം എന്തടേ?
ആ
കാര്യം നീലു,
വാതിലടച്ച്. അമ്മ, അമ്മ വാതിലോർക്ക അറിയാലോ അച്ഛന്റെ ദേഷ്യം. ചങ്ങല പൊട്ടിച്ചിട്ടുണ്ട്, ചങ്ങല.
എന്തൊക്കെടാ വിളിച്ചു പറയണത്? ചങ്ങല ഞാൻ എന്നെ ചങ്ങല ഇട്ടേക്കണ? ചങ്ങല ഇട്ടേക്കണ എന്നെ?
അമ്മ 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 ഡോർ അടച്ചാത്ത് കയറിണ്ടിരുന്ന ഒരു കാര്യമില്ല. അമ്മ മര്യാദക്ക് പുറത്തിറങ്ങി വന്നേ.
നീലോ നീലോ,
ആ കണ്ടാ, ദാ അച്ഛന് ദേഷ്യം വന്നു തുടങ്ങി.
ആ ദേഷ്യം വന്ന് തുടങ്ങിയിട്ട് അച്ഛന്
തീർന്ന് കഴിഞ്ഞ്
ഞാൻ ഇവിടെ ദേഷ്യം വന്ന എങ്ങനെ
ആ അച്ഛൻ ദേഷ്യപ്പെട്ട്
അച്ഛന് ദേഷ്യം വന്നല്ലോ.
ഇപ്പൊ തന്നെ
അമ്മ ഡോർ അല്ലെങ്കിൽ ഇപ്പൊ അച്ഛൻ ചവിട്ടി തുറന്ന് അകത്ത് കയറും കേട്ടാ.
അമ്മ ഡോറ് തുറക്കണ്ടമ്മ. അമ്മ
അമ്മ
ചവിട്ടി തുറക്കാനാ? ഞാൻ നിന്റെ വല്ലവന്റെ വീട്ടിൽ ചവിട്ടി തുറക്കണത്?
എന്തിന് ചവിട്ടി തുറക്കണമെന്നാ? അച്ഛൻ ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പോണ്ടല്ലോ ഡോറല്ല വീട് മുഴുവൻ ചവിട്ടി പൊളിക്കും. അമ്മ മര്യാദയ്ക്ക് തുറന്നിറങ്ങി വരണം.
അവന് അച്ഛൻ നീ നിന്റെ അടുത്തൊക്കെ എത്ര പ്രാവശ്യം ഞാൻ കാര്യം ചോദിച്ചാ നീക്കെ പറഞ്ഞാ? നീ കൊമ്മ കൊമ്മ നടന്ന് വിളിക്കണല്ലേ ഉള്ളൂ. കാര്യം പറയടാ. നീലുവേ, നീ തുറ നീലു.
നീലു, ഇത് കാര്യം എന്തെന്ന് പറ.
അച്ഛൻ ചോദിക്കല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് പറ.
അഡ്ജസ്റ്റ് ചെയ്ത് പറയാനാ? നീലു പറ, കാര്യം എന്ത്?
സുഷ്മയില്ലേ?
ആ സുഷമ്മ.
ആ, സുഷ്മയ്ക്ക് ഒരു കുഞ്ഞമ്മയുടെ മോനുണ്ടല്ലോ, രാജീവൻ.
രാജീവനാ? ആ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
അവൻ ഒളിവില.
അവള് നീ കിടന്ന് ഇങ്ങനെ വിഷമിക്കണതിന്?
ഈ രാജീവൻ നാട്ടുകാരായിന്ന് പൈസ പിരിവ് മേടിച്ച് എന്നിട്ട് ഫിനാൻസ് കമ്പനി തുടങ്ങി.
ആ ആ
എന്നിട്ട് അത് പൊട്ടി. എന്നിട്ട് നാട്ടുകാർ മൊത്തം ഇപ്പൊ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓട്ട് നാട്ടുകാർക്ക് അങ്ങനെ തന്നെ വേണം. വല്ല കള്ളന്മാർക്ക് പൈസ കൊണ്ട് കൊടുത്തിട്ട് ഓട്ട് ഓട്ട്. നാട്ടുകാർ ഇനിയും പഠിക്കണല്ലോ ദൈവമേ.
സുഷമാന്റിയുടെ 2 ലക്ഷം പോയി.
ഏ
സുഷമാന്റിയുടെ
സുഷമ്മരെ?
2 ലക്ഷം രൂപ.
അയ്യ, ഈ സുഷമ്മയ്ക്ക് എന്ത് പറ്റി? അവൾക്ക് ഇത്രയ്ക്ക് ബുദ്ധിയില്ലേ? ഇന്ന് സുഷമ്മരെ വീട്ടിൽ ഓണം തന്നെ കേട്ടോ, അവൻ ഗുണിച്ചെടുത്ത് ഇടിക്കും, അല്ലെങ്കിൽ അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, നീ അതുകൊണ്ട് വിഷമിക്കുന്നത് വേണ്ട. നമുക്ക് സുഷമ്മരെ വീട്ടിൽ പോവാം, സമാധാനിപ്പിക്കാനല്ല, അവളെ വിഷമം നേരിട്ട് എനിക്കൊന്ന് കാണണം. പോവാ.
സുഷമാന്റെ മാത്രമല്ല, സുഷമാന്റെ വാക്കും കേട്ടോണ്ട് അമ്മയും കൊടുത്ത് പൈസ.
ഏ ആ ആരുടെ ചോദിച്ചിട്ട് കൊടുത്തത്?
പറ, ആര് ചോദിച്ചിട്ട് കൊടുത്തത് പറ.
പതുക്കെ പറ. പറ, എത്ര കൊടുത്തത്? എത്ര കൊടുത്തത്? 10,000? പിന്നെ 25,000?
പറഞ്ഞു കൊടുക്കാൻ എത്ര കൊടുത്തേന്ന്?
ഓ, ചെവി അടിച്ച പോയല്ലേ. പറഞ്ഞു 50,000 ആണോ? ഏ
50,000 ആണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വെച്ചേനെ.
പിന്നെ 25,000.
അച്ഛൻ എന്തോന്ന് അച്ഛൻ നിന്ന് ലേലം വിളിക്കുന്ന 1 ലക്ഷം അതുകൊണ്ട് കളഞ്ഞു.
1 ലക്ഷം.